നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ? പെരുന്നാൾ കഴിഞ്ഞു, വിഷു കഴിഞ്ഞു, ഈസ്റ്ററും കഴിഞ്ഞു. പക്ഷേ എക്സോട്ടിക്കിൽ ആഘോഷം തീരുന്നില്ല. Mega Discount Sale നടക്കുകയാണ്. ഷൗക്കത്ത് ഭായി ഉണ്ട്, നോക്കാം നമുക്ക്. നമസ്കാരം, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമുക്ക് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ? പക്ഷേ എക്സോട്ടിക്കിൽ ആഘോഷം കഴിയുന്നില്ല.
നമ്മൾ പരമാവധി റേറ്റ് കുറച്ച് വണ്ടി കൊടുക്കുന്നുണ്ട്.
Mega Discount Sale അല്ലേ?
maximum.
ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, വണ്ടി കാണിച്ചു കൊടുക്കാം.
ഓ ഓ ഓ
അപ്പോൾ ഫസ്റ്റ് ആദ്യത്തെ വണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ.
അത് Ford ഫിയസ്റ്റ 2009 മോഡല്,
ആ 2009 മോഡൽ Ford ഫിയസ്റ്റ.
ആ പുതിയ പേപ്പറുള്ള വണ്ടി.
ആ 5 ഇയർ പേപ്പർ ഉണ്ട്.
60,000 റുപ്യ കൊടുക്കാം, വെറും 60,000 റുപ്യ.
വെറും 60 രൂപ. അപ്പോൾ നിങ്ങൾ ഇത്രയും കുറച്ച് ഡിസ്കൗണ്ട് സെയിൽ
ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്.
ആ
നമ്മളൊക്കെ പോസിറ്റീവായിട്ട് എന്ത് ചെയ്യാണ്, കൂടുതൽ ഉന്മേഷത്തോടെ മുന്നോട്ട് പോവുക.
അപ്പോൾ ഈ 2 ദിവസം മുമ്പ് വന്ന കമൻ്റ് ആയിരിക്കും നിങ്ങൾ പറയുന്നത്.
അതൊന്നും ഞാനതൊന്നും മൈൻഡ് ചെയ്യില്ല.
ആ
അതെന്തായാലും എനിക്കെന്താണ് നല്ല ഗുണം ചെയ്യും,
അതായത് കമൻറ്റുകളൊക്കെ നിങ്ങൾ പോസിറ്റീവായിട്ടാണ് കാണുന്നത്, നെഗറ്റീവ് ആയാലും അനുകൂലമായാലും ഒക്കെ.
എനിക്ക് ഗുണം ചെയ്യും പോസിറ്റീവ് വരെ കാണുന്നത്. യെസ്, ഓക്കെ.
ഓക്കെ, അടുത്ത വണ്ടി.
RXL റിനോൾട്ടിൻ്റെ ക്വിഡ് fullLoan കൊടുക്കാം.
ആ ആ ഫുൾ ലോണല്ലേ?
fullLoan, 65,000 kilometre ഓടി, 1.65 വില, സിംഗിള്
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, 1.65.
1.65 വില, fullLoan കൊടുക്കാം.
ലോണ് fullLoan കൊടുക്കാം. ഓക്കെ, അടുത്ത റിറ്റ്സ്.
റിക്സ് പെട്രോള് 2013 model, 13 model, accident replace ഒന്നുമില്ല.
ആ 2013 model. Accident replace കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
വൈറ്റ് കളറ്, സെക്കൻഡ് ഓണർ, തട്ടുമുട്ട് റീപ്ലേസ് ഇല്ല.
ആ ആ ആ
3 ലക്ഷം റുപ്യ. 2016 മോഡല് VXI WagonR, 70,000 kilometre, second ownership.
ആ ownership
നമുക്കൊരു 60,000 റുപ്യേൻ്റെ വണ്ടി ഇറക്കാം.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്ന വണ്ടി?
3.40, 3.40 ഫൈനൽ വണ്ടി ഇറക്കാം.
3.40 ഫൈനൽ പ്രൈസ്. 60 രൂപ ഉണ്ടെങ്കിൽ നമുക്കിതാ അടിപൊളി വാഗണർ ഇറക്കിക്കൊണ്ട് പോവാം. അടുത്തത് സ്കോഡയുടെ ഫാബിയ.
2009 ഫാബിയ ഡീസൽ നമുക്കൊരു 1,29,000 റുപ്യ കൊടുക്കാം.
ആ 1.29.
29 ഡീസൽ ഫാബിയ.
അപ്പൊ ഒരു ബൈക്കിന്റെ കാശില്ല ഒരു കാറിന് അല്ലേ?
ഇല്ല, അതെ അതെ അതെ, Mega Discount തന്നെ.
അപ്പൊ ഇത് Mega Discount Sale തന്നെ.
ലാൻസർ ഇതാ 2007 മോഡൽ, 2027 പേപ്പറിലെ വണ്ടി, നല്ല വണ്ടി.
അലോയ്സ് ഒക്കെ ചെയ്താണല്ലോ.
ഇതും കൊടുക്കാം 1.25-ന്.
1.25-ന് ലാൻസർ.
അതെ.
നമ്മളെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ചെറിയ പൈസക്ക് വാഹനം ആവശ്യമുണ്ടെങ്കിൽ ഷൗക്കത്ത് ഭായിനെ എക്സോട്ടിക് ഡ്രൈവിനെ പെട്ടെന്ന് സമീപിച്ചോളൂ.
പിന്നെ all wheel drive Duster, 4x4 Duster 395
4x4. ആ 395. ലോൺ കയറും ഇതിനകത്ത്?
ലോണും കൊടുക്കാം.
എത്ര കിലോമീറ്റർ?
15 മോഡല് 1.40 ഓടിയ, എന്താ പറയുക, 4x4 Duster 395 വില, മാക്സിമം ലോൺ കൊടുക്കാം.
ആ best പിന്നെ മാക്സിമം ലോണിൽ കൊടുക്കാം. ഓക്കെ, ലോണ് പിന്നെ ട്രാക്ക് അനുസരിച്ചിരിക്കും അല്ലേ?
അതെ അതെ.
അത് ചേട്ടാ, ഈ ലോണിന്റെ കാര്യം നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് പോകാം,
2012 ഒന്ന്, അത് നമുക്ക് ഫൈനലി ലാസ്റ്റ് പറയാം. ഒരു ലോണിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് പറയാം.
ലാസ്റ്റ് വരാം. ഓക്കെ, അടുത്ത ഒരു ഡസ്റ്ററാണ്.
12 മോഡൽ 2.55 ഡസ്റ്റർ, 1.60 ഓടീന്, 1.60 ഓടീന്, 2.55
2.55, 2012 മോഡൽ ഡസ്റ്റർ, 1.60 ഓടിയുണ്ട്. എത്ര ചോദിക്കുന്നത്? 2.55. ലോൺ കിട്ടുമോ?
ലോൺ കിട്ടും.
കിട്ടും. ഓക്കെ, അടുത്തത് ഗ്രാൻഡ് ആയിട്ട് ഓട്ടോമാറ്റിക്
ഗ്രാൻഡ് ആയിട്ടിന് ഓട്ടോമാറ്റിക് ആസ്റ്റ നമുക്കൊരു 3.65-ന് കൊടുക്കാം.
3.65.
Automatic second
Ownership second ownership. എത്ര കിലോമീറ്റർ?
കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് ഇതിനും മാക്സിമം ലോൺ കൊടുക്കാം.
അതായത് നല്ല ട്രാക്കുള്ള കസ്റ്റമറാണ്, fullLoan തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
നല്ല ട്രാക്കുള്ള കസ്റ്റമർ മാക്സിമം ലോൺ കൊടുക്കാം. അതെ. ഇയോണ് 18 മോഡൽ, 23,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ ഇറ പ്ലസ്.
ആ, ഇറ പ്ലസ് ഇയോണ് അല്ലേ?
ആ,
എത്ര ഉപയോഗിക്കുന്നത്?
2.55.
2.55.
ആ, ഇയോണ് 35,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ എടുക്കാം.
ഇയോണ് ലോണ് 35 രൂപ കയ്യിലുണ്ടെങ്കിൽ ഇയോൺ ഇറക്കിക്കൊണ്ട് പോവാം.
ബാക്കി ലോൺ എടുക്കാം, ബാക്കി ലോൺ.
ഓക്കെ. ഇത് പിന്നെ റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അടുത്തത്
2018 ആൾട്ടോ VXI, നല്ല ക്ലീൻ വണ്ടി, 70,000 ഓടി, 2.55 വില, 2.55 വില.
ആ ആ 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 1 2.55 അല്ലേ? ഓക്കെ. എത്ര ലോൺ പ്രതീക്ഷിക്കാം നമുക്ക്?
ഒരു 50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ കൊടുക്കാം.
അതായത് ഇവിടെ ഉള്ള എല്ലാ വണ്ടികളും
ഓൾമോസ്റ്റ് ഒരു 50 ഉറുപ്പ്യ 60 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ മാക്സിമം നമുക്ക് കസ്റ്റമേഴ്സ് ലോൺ കൊടുക്കാം.
ആ, അപ്പൊ ആർക്കും എക്സോട്ടിക്കിൽ വന്ന കാറായിട്ട് പോവാം, കാറാവാതെ ആരും പോവില്ല അല്ലേ?
കാറായിട്ട് പോവാം. അതെ അതെ.
ഓക്കെ.
ഇനി ഇതാ എത്തിയോസ് ഡ്യൂൾ ടോൺ 2018 19 രജിസ്ട്രേഷൻ, petrol.
ആ, Petrol Etios dual tone
petrol. ഇത് നമുക്ക് ചെയ്യാമോ ഒരു 575-ന് കൊടുക്കാം.
575.
ആ,
അപ്പോൾ എത്ര കിലോമീറ്റർ ഓടി വണ്ടി?
50,000 കിലോമീറ്റർ ഓടിയുള്ളൂ, ഒന്നും നോക്കാനില്ല.
പിന്നെ toyota യെ സംബന്ധിച്ചിടത്തോളം കിലോമീറ്റർ വിഷയമല്ല.
പിന്നെ സ്വിഫ്റ്റ് 2015 ഒരെണ്ണം വരാണ്ട്, അത് 4.35 ചോദിക്കുന്ന white colour Swift
ആ, അല്ല, white colour Swift 4.35 final price ആണോ?
നോക്കിയിട്ട് ചെയ്യാം. അതും ഇതേപോലെ ഒരു 80 റുപ്യ 90 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഈ എത്തിയോസ് എത്ര രൂപ ഇറക്കി കൊണ്ടുപോകും?
എത്തിയോസ് നമുക്കൊരു 1.5 റുപ്യ വേണ്ടി വരും, 1.5 റുപ്യ വേണ്ടി വരും.
1.5 രൂപ കയ്യിൽ വേണ്ടി വരും. മോഡല്
2018 19 രജിസ്ട്രേഷൻ, 19 രജിസ്ട്രേഷൻ.
19 രജിസ്ട്രേഷൻ. അപ്പോൾ 19 തന്നെ പറയാം നമുക്ക് അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ ബൈ. ഇപ്പം നമുക്ക് നമ്മൾ ലോൺ സൗകര്യമുണ്ട്. ലോണിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പക്ഷേ കസ്റ്റമേഴ്സിന് വാഹനം എടുക്കേണ്ട എളുപ്പത്തിനാണ് നമ്മളത് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ ഡീറ്റെയിൽസ് ആയിരിക്കും വേണ്ടി വരാം?
നമുക്ക് 99% കസ്റ്റമർ ലോണിലാണ് വരുന്നത്.
ആ
കസ്റ്റമർ എല്ലാവർക്കും ഒരു 40 മുതൽ 60 റുപ്യ വരെ കസ്റ്റമർ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യും.
ആ അതെ അതെ.
ബാക്കി ലോണ് വേണം കസ്റ്റമർക്ക്.
ആ,
അപ്പോൾ കസ്റ്റമർ ട്രാക്ക് നോക്കിയിട്ട് നമ്മൾ പരമാവധി എന്ത് ചെയ്യും, നമ്മൾ ലോൺ ചെയ്യും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ കസ്റ്റമർ റെഡി ക്യാഷ് എടുക്കണതാണ് ഞങ്ങൾക്ക് നല്ലത്, കസ്റ്റമർക്കും നല്ലത്.
നല്ലത്. അതെ, ലോൺ അടച്ചു തീർക്കേണ്ട ബുദ്ധിമുട്ടില്ലല്ലോ.
ലോൺ അടച്ച് തീർക്കാനൊരു പ്രയാസം, ഓരോ മാസവും കസ്റ്റമേഴ്സിൻ്റെ ആവശ്യങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ ഒന്നെങ്കിൽ സ്കൂൾ, അല്ലെങ്കിൽ മറ്റെങ്കിലും അല്ല ഹൗസ് ലോൺ, അങ്ങനെ എല്ലാം ഉണ്ടാവും.
അതെ അതെ.
അല്ലെങ്കിൽ വേറെ കാർ ലോൺ, അല്ലെങ്കിൽ ബൈക്ക് ലോണൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒരു കാർ എടുക്കാൻ വരുന്ന കസ്റ്റമേഴ്സിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം റെഡി ക്യാഷ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആഗ്രഹം. പക്ഷേ കസ്റ്റമർ 30 റുപ്യക്ക് വണ്ടി എടുത്ത് തരുമോ, അല്ല 40 റുപ്യ ലോൺ ഇറക്കി തരുമോ, അങ്ങനെ ചോദിക്കുന്ന നേരം നമ്മൾ പരമാവധി എന്ത് ചെയ്യും, കസ്റ്റമർ സഹായിക്കും ആണ്.
അവരെ സഹായിക്കും. അപ്പോൾ എന്തൊക്കെ ഡോക്യുമെൻ്റ് ആണ് നമുക്ക് ലോൺ?
നമ്മളിപ്പോൾ സാധാരണ കസ്റ്റമർ ഒരു സിബിൽ സ്കോർ നോക്കിയിട്ട് ആധാർ കാർഡ്, പാൻ കാർഡ്, അവരെ വോട്ടേഴ്സ് ID, പിന്നെ ഒരു 6 മാസം സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെ കരടച്ച റെസീറ്റ്, വീട്ടിന് കരടച്ച റെസീറ്റ്, ഇങ്ങനെ ഡോക്യുമെൻ്റാണ് ബാങ്ക് ചെയ്യുന്നത്.
ആ ആ
പരമാവധി നമ്മൾ 24 hours കൊണ്ട് എന്ത് ചെയ്യും, കസ്റ്റമർക്ക് ലോണ് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. അപ്പോൾ നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 35-50 രൂപ ഉണ്ടെങ്കിൽ എല്ലാ വണ്ടി ഇറക്കി കൊണ്ടുപോകാം അല്ലേ നമുക്ക്?
അതെ അതെ, വണ്ടി ഇറക്കാം. അതെ അതെ.
അപ്പോൾ എക്സോട്ടിക്കിലെ മെഗാ ഡിസ്കൗണ്ട് സെയിലുള്ള വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഷൗക്കത്ത് ഭായി നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും ഷോറൂം.
നമ്മൾ ലൊക്കേഷൻ ഫേമസ് ലൊക്കേഷൻ അല്ലേ, ഫുഡ് സ്ട്രീറ്റ് ആണ്.
അതെ, ഫേമസ് ലൊക്കേഷനാണ്. ആ,
നേരത്തെ ഫുഡ് സ്ട്രീറ്റ് ആണ്, ഇപ്പോഴും ഫുഡ് സ്ട്രീറ്റ് തന്നെയാണ്.
മുന്നത്തെ ഫുഡ് സ്ട്രീറ്റൊക്കെ ഉണ്ടോ ഇപ്പോൾ ഇവിടെ?
ഓ ഉണ്ട്, ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്.
ഉണ്ട്.
ഓരോരുത്തർ ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ലേ.
ആ,
അപ്പോൾ അവിടെ അപാകതകളുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം, പരിഹരിക്കണം, അത്രേ ഉള്ളൂ.
പരിഹരിക്കണം. അതെ.
പക്ഷേ ഈ പുതിയ ന്യൂ ജനറേഷൻ എന്റർപ്രണേഴ്സ് എന്ത് ചെയ്യാണ്, ഫണ്ടിറക്കി അവർ ബിസിനസ് ചെയ്യാണ്.
ആ ആ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അത് നമുക്ക് എല്ലാവർക്കും ഗുണം ചെയ്യും.
അതെ അതെ.
അപ്പോൾ ആ റോഡിൽ ഞാൻ 5 വർഷം 6 വർഷം ഇവിടെ അൽഹംദുലില്ലാ റാഹത്താണ്, പ്രശ്നമൊന്നുമില്ല.
ആ ആ
അപ്പം Kozhikode medical college, Kovoor, Iringadampally bypass.
ആ Bypass
കാരണം സോഷ്യൽ മീഡിയയിൽ പരമാവധി കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന റോഡ് ഫേമസ് ആണ്.
ഫേമസ് ആണല്ലേ ഈ ഭാഗം? അതെ അതെ
അപ്പോൾ നിലവിൽ ഇപ്പം എന്ത് ചെയ്യണം, അപാകത ഉള്ളവരെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഭരണകൂടവും അതുപോലെ മറ്റാളുകളും സഹായിച്ചാൽ ഈ എന്റർപ്രണേഴ്സിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, വീണ്ടും ജീവിക്കാനൊരു അവസരം ഉണ്ടാവും.
അതെ അതെ.
അല്ലെങ്കിൽ ഇത് അടച്ചു പൂട്ടി പോകുന്നൊരു സാഹചര്യം, അത് വലിയ വിഷമമുണ്ട് എനിക്കൊക്കെ, ഉണ്ടാവാതിരിക്കട്ടെ.
അതൊരിക്കലും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലേക്ക് വരട്ടെ.
അതെ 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 അതെ.
ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഉടനെ കണ്ടുമുട്ടാം. ബൈ.